ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ജോസ്ന ജോസഫ്. ഞാൻ പാലാ വലവൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2021 നവംബറിലാണ്. 2022 നവംബറിൽ ഞാൻ OET പാസ്സായി. അങ്ങനെ ന്യൂസിലൻഡിലേക്ക് മാർച്ച് 2024 പോകാൻ സാധിച്ചത്. അങ്ങനെ മാർച്ച് 2024 ക്യാപ് കോഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ന്യൂസിലൻഡിലേക്ക് ചെന്നു. അവിടെ ഞങ്ങൾ ചെന്ന് ഉടനെ കുറച്ച് ഒരു മാസത്തിന് ശേഷം തൊട്ട് അവിടെ ഗവൺമെൻറ് ജോലികൾ നൽകുന്നത് നിർത്തിവെക്കുകയും ഒട്ടേറെ പേർ ജോലിയില്ലാതെ വിഷമിക്കുകയും ചെയ്യുന്ന സമയമായിരുന്നു. ഞങ്ങൾ ക്യാബ് കോഴ്സ് കഴിഞ്ഞ് 6 മാസത്തോളം വിസയുണ്ടായിരുന്നു. അങ്ങനെ വിസയുടെ കാലാവധിയിൽ അവിടെ നിന്ന് ജോലികൾക്ക് അപ്ലൈ ചെയ്യുകയും എല്ലാം തന്നെ റിജക്റ്റ് ആവുകയും ചെയ്തു. അവിടെ വെച്ചിട്ട് ഓസ്ട്രേലിയയുടെ ഒരു ഇൻ്റർവ്യൂ വരികയും അതും റിജക്റ്റ് ആവുകയും ചെയ്തു. അപ്പോഴൊക്കെയും എൻ്റെ മനസ്സിൽ ഒത്തിരി ക്ലേശകരമായ അനുഭവത്തിലൂടെ കടന്നു പോയെങ്കിലും എൻ്റെ മനസ്സിലെപ്പോഴും ജെറമിയ പ്രവാചകൻ്റെ വചനമാണ് ഉണ്ടായിരുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഈ വചനം എന്നെ ധൈര്യപ്പെടുത്തുകയും മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്തു. ഞാനവിടെ 6 മാസത്തിന് വിസ തീർന്നതിന് ശേഷം ജോലിയില്ലാതെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തി. പക്ഷേ ആ ഓഗസ്റ്റ് തന്നെ എനിക്ക് ഓസ്ട്രേലിയയിലെ ഒരു ക്ലിനിക്കിലേക്കുള്ള ഒരു വേക്കൻസി എനിക്ക് അയച്ചു കിട്ടുകയും ചെയ്തു. ആ ഓസ്ട്രേലിയയിലെ ക്ലിനിക്കിൻ്റെ പേര് തന്നെ എന്നെ വളരെയധികം ക്യാച്ചപ്പ് ചെയ്തു. മരിയ ക്ലിനിക്ക് എന്നാണ് പേര്. മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കി തന്ന ഒരു വേക്കൻസി ആയിട്ട് കണ്ട് ആ ക്ലിനിക്കിൻ്റെ പ്രോസസ്സിങ്ങിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയി. വേറെ ഒരു വേക്കൻസിയും എനിക്ക് വേണ്ടി പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയുമില്ല. അങ്ങനെ ഞാൻ ആ പേപ്പർ വർക്കുമായിട്ട് മുന്നോട്ട് പോയെങ്കിലും പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രാർത്ഥനയിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ ചൊവ്വാഴ്ചകളിലും മുടങ്ങാതെ പങ്കെടുത്തു. വളരെയധികം ക്ലേശകരമായൊരു അനുഭവമായിരുന്നു നമ്മൾ ജോലിയില്ലാതെ കുറേ നാളായിട്ട് നാട്ടിൽ നിൽക്കുന്നൊരവസ്ഥ. അങ്ങനെ ഒത്തിരി പേരിപ്പോഴും ന്യൂസിലൻഡിലും നാട്ടിലുമായിട്ട് വിഷമിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അവർക്കെല്ലാവർക്കും ഒരു അസാന്ത്വനമായിരിക്കും എൻ്റെ ഈ സാക്ഷ്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒപ്പം അങ്ങനെ ഞാനിവിടെ നാട്ടിൽ വന്ന് അപ്ലൈ ചെയ്ത് തുടങ്ങിയെങ്കിലും എനിക്ക് പേപ്പർ വർക്കിൽ പ്രോസസ്സിങ്ങിൽ ഒത്തിരി താമസമെടുത്തു. എൻ്റെ മെഡിക്കലിൻ്റെ സമയത്തും വിസയ്ക്ക് അപ്ലൈ ചെയ്ത സമയത്തും തടസ്സങ്ങൾ ഒത്തിരി വന്നു. അങ്ങനെ തടസ്സങ്ങൾ വന്ന സമയത്തും ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കുകയും ഉടമ്പടി ധ്യാനത്തിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റും ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്ന് ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത് അച്ഛൻ തലയിൽ കൈവച്ച് തടസ്സങ്ങൾക്ക് വേണ്ടി മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ തിങ്കളാഴ്ച എൻ്റെ വിസ വന്നു. ഓസ്ട്രേലിയയിലെ ക്ലിനിക്കിലേക്ക് എനിക്ക് നേഴ്സായിട്ട് ജോലി കിട്ടി. ഈ ശനിയാഴ്ച ഞാൻ ഓസ്ട്രേലിയയ്ക്ക് പോവുകയാണ്. എൻ്റെ ടിക്കറ്റ് ലഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വളരെയധികം നമുക്ക് സാമ്പത്തികമായിട്ട് ഞെരുക്കമുള്ളൊരു സമയമായിരുന്നിത്. ഓസ്ട്രേലിയക്കാണെങ്കിലും പോകുന്നതിന് വേണ്ടി നമുക്ക് കാശ് ഒത്തിരി ചിലവുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്നപ്പം നമ്മൾ ചോദിക്കാതെ തന്നെ എൻ്റെ കൂട്ടുകാർ എനിക്ക് വേണ്ടി സാമ്പത്തികമായിട്ട് അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്തു. പിന്നെ ഉടമ്പടി തൈലം പുരട്ടിയിട്ട് മാത്രമേ ഞാൻ എങ്ങോട്ട് പോകാനാണെങ്കിലും ഇറങ്ങാറുള്ളൂ. അതുപോലെ തന്നെ ഏത് ആപ്ലിക്കേഷൻ അയക്കുമ്പോഴും ഓരോ പേപ്പറും പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ അയക്കുന്നതിന് മുന്നേ ആയിട്ട് മാതാവിന് മുന്നിൽ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ആ പേപ്പറിലും ആ അയക്കുന്ന ലാപ്ടോപ്പിലും പുരട്ടിയിട്ടായിരുന്നു ഞാൻ അയച്ചുകൊണ്ടിരുന്നത്. ഒപ്പം കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ പാവങ്ങളെല്ലാം സഹായിക്കാനായിട്ടും എൻ്റെ അടുത്ത് സഹായത്തിനെത്തുന്ന എല്ലാവരെയും അകമഴിഞ്ഞ് സഹായിക്കാനും ശ്രമിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി പത്രം വിതരണം ചെയ്യുമ്പോഴെല്ലാം എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അവരോട് സാക്ഷ്യപ്പെടുത്തി അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടായിരുന്നു ഞാൻ പത്രം വിതരണം ചെയ്തിരുന്നത്. പിന്നെ ഈ വിസ വന്നതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് കഫക്കെട്ടും പനിയൊക്കെ ആയ ശേഷം ഇന്നിപ്പം എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് ഇനി ദിവസങ്ങളില്ലായിരുന്നു. അപ്പം ഇന്നെനിക്ക് സാക്ഷ്യം പറയാനുള്ള ശബ്ദം പോലും ഉണ്ടാകുമെന്ന് എനിക്ക് സംശയമായിരുന്നു. അപ്പം ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പം നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചു. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 71:16. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും, ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. ജോസ്ന ജോസഫ് എന്ന ഈ മകൾ ഈ അൾത്താരയിൽ രണ്ടാമത്തെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. മകൾ ന്യൂസിലൻഡിൽ പോകുന്നതിൻ്റെ സാക്ഷ്യമാണ് ആദ്യം പങ്കുവച്ചത്. അവിടെ പോയി കോഴ്സെല്ലാം പൂർത്തിയായതിനു ശേഷം ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങുമ്പോൾ ജീവിതം ആകെ ഒന്ന് ഉലയുന്നുണ്ട്. ജോലി ലഭിക്കാതെ 6 മാസത്തോളം അവിടെ തുടരേണ്ടി വരുന്നു. ഏതാണ്ട് 10-12 ലക്ഷത്തിലധികം രൂപ ആ യാത്രയിലൂടെ മകൾക്ക് ശരിക്കും സാമ്പത്തികമായ ഞെരുക്കം, നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. മകളോട് ചോദിച്ചതും ആ വലിയ തകർച്ചയുടെ നാളുകളിൽ ഏറെ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ പോയി പ്രാർത്ഥിച്ച അവിടെ ജീവിച്ച നാളുകളിൽ എങ്ങനെയാണ് അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള ശക്തി നേടിയതെന്ന് മകൾ അപ്പോൾ പറഞ്ഞ വചനമാണ് ജെറമിയായുടെ വചനം. അത് എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി, ശുഭകരമായ ഭാവിക്കുള്ള ഒരു പദ്ധതിയെന്ന്. ശരിക്കും ഈ വചനം ഓരോ ദിനവും പലതവണ ആവർത്തിച്ച മകൾ തന്നോട് തന്നെ പറയുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും തുടർച്ചയായി ചൊല്ലിക്കൊണ്ട് അവിടെയുള്ള ആ കാലം മുഴുവനും മകള് പരിശ്രമങ്ങൾ തുടരുകയും ചെയ്തു. അവിടെ ഒന്നും ഫലവത്താവാതെ വന്നപ്പോഴാണ് തിരികെ നാട്ടിലേക്ക് പോരുന്നത്. എന്നാൽ അമ്മ മാതാവ് മകളെ കരം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് അതേ മാസം തന്നെ ഓസ്ട്രേലിയയിൽ മറ്റൊരു ക്ലിനിക്കിലേക്കുള്ള മരിയ എന്ന പേരിലുള്ളൊരു ക്ലിനിക്കിലേക്ക് മകൾക്കുള്ള ഓഫർ ലെറ്ററിൻ്റെ കാര്യങ്ങൾ ശരിയാവുകയും അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു കൊടുത്ത് മകൾക്ക് അവിടെ പോകുവാനായിട്ടുള്ള സഹായം ഈ ശനിയാഴ്ചയിലേക്ക് ടിക്കറ്റ് എടുത്ത് പോകുവാൻ അനുവാദം ലഭിക്കുകയും ചെയ്യുന്നു. മകൾ ശരിക്കും ഉരുകിയ മനസ്സോടുകൂടി ജീവിച്ച മാസങ്ങളാണ് കടന്നുപോയത്. ഏറെ പ്രതീക്ഷയോടുകൂടി തുടങ്ങിയ ഒരു വിദേശ ജീവിതവും പഠനവും തൊഴിലും അത് ഏതാണ്ടൊക്കെ നഷ്ടപ്പെട്ട് വലിയ ബാധ്യതകളോടുകൂടി തിരികെ വന്നതിൻ്റെ സങ്കടങ്ങൾ ഉള്ള ഒരു കാലത്തിലൂടെയാണ് കടന്നുപോയത്. അപ്പോഴും ഉടമ്പടിയിലുള്ള ആശ്രയത്വമാണ് ഓരോ നിമിഷവും കൂടുതൽ പ്രത്യാശയോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അമ്മ മാതാവ് തന്നെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ഏത് ആപത്തിൽ നിന്നും ഏത് പ്രതിസന്ധിയിൽ നിന്നും കരം പിടിച്ചുയർത്തുകയും ചെയ്യുമെന്ന പ്രത്യാശയുടെ ജീവിതത്തിൽ മുന്നേറുവാനായിട്ട് സഹായിച്ചത്. മകൾ പറയുന്നുണ്ട്, കഴിഞ്ഞ 3-4 ദിവസമായി രോഗം കാരണം ശബ്ദിക്കാനാവാതെ സ്വരമില്ലാതെ ഏറെ പ്രയാസപ്പെടുകയായിരുന്നു. പക്ഷെ വരുവാൻ ഇനി മറ്റു ദിവസമില്ല. അങ്ങനെ ഇന്ന് രാവിലെ ഇങ്ങനെ ഉടമ്പടി തൈലമെടുത്ത് പുരട്ടിക്കൊണ്ട് അമ്മയോടൊന്നേ പ്രാർത്ഥിച്ചുള്ളൂ, എനിക്ക് ഒക്കുന്ന സ്വരത്തിൽ അമ്മ മാതാവിൻ്റെ അരികിൽ സാക്ഷ്യം പറയാനൊരു അവസരം വേണമെന്ന്. അതാണ് മകൾ ഇന്ന് സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഓരോന്നും അമ്മയുടെ കൃപയാൽ, അമ്മയുടെ സംരക്ഷണയാൽ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുവാനുള്ള കരുത്ത് കൊടുത്തുകൊണ്ട് അമ്മ കൈപിടിച്ച് നടത്തിയതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. മകൾക്ക് ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ